പട്ടാപ്പകൽ പച്ചക്കറിക്കടയിൽ മോഷണം. ഉടമ നിസ്കരിക്കാൻ പോയ സമയത്തായിരുന്നു കള്ളൻ കയറിയത്. മോഷണത്തിനിടയിൽ CCTV കണ്ടതോടെ കള്ളൻ അങ്കലാപ്പിലായി. തുടർന്ന് അതിവേഗം രക്ഷപ്പെട്ടു.
അതിനൊരു കൈ കിട്ടണുണ്ടോ?
കണ്ടാ?
ആ, ചില്ലറ പൈസ 10 രൂപയുടെ നോട്ടൊന്നും അങ്ങനെ കൊണ്ടിട്ടില്ല.
അവനോട്.
ചില്ലറ തല പന്നി ഇവിടെ കണ്ട തല അടിച്ച കൈമാൽ ഒടിച്ച് നടത്തിട്ട് മോന്ത ക്ലിയറാവില്ലേ?
അത് പൈസ ഇല്ല. അതിലുള്ളതുണ്ട്, ചില്ലറ പൈസ എന്താ ഉള്ളതുണ്ട്. അതിന് ഒറ്റ പൈസ ആ പെട്ടിയായി ഒറ്റയ്ക്ക് വലിച്ചു വെച്ചിരിക്കണം. കല്ലുകൊണ്ട് വലിച്ചാലും നീക്കാൻ ഇതേമാതിരി വലിച്ചു വെച്ചാൽ ആ ചുമര് കൂട്ടിച്ചാ വെക്കുക. ആൾക്കാർ ചേച്ചിട്ടാ
നിനക്ക് മുഖം ഓർമ്മല്ലേ?
കണ്ടാ കണ്ട കണക്കത്ര പൈസ. ഞാൻ ഒന്ന് ഫോട്ടോ എടുക്കണം എന്ന് വിചാരിച്ച്
കണ്ടാ, രണ്ടാം ട്രിപ്പാണ് ആ പൈസ എടുക്കണത് ഞാൻ.
പൈസ അല്ല, ഫോട്ടോ എടുക്കണം.
പാലക്കാട് തൃത്താല കൂറ്റനാട് റോഡിലെ പച്ചക്കറിക്കടയിലാണ് കള്ളൻ കയറിയത്. മേശയിലുണ്ടായിരുന്ന 2000 രൂപ മോഷണം പോയി. ടീഷർട്ട് കടിച്ചു പിടിച്ച് മുഖം മറച്ച് പണമെടുത്ത് പിന്നെയും പണമുണ്ടോ എന്ന് നോക്കുന്നതിനിടയിലാണ് കണ്ണിൽ CCTV പെട്ടത്. സംഭവം പ്രവർത്തിക്കുന്നുണ്ടെന്ന് ബോധ്യമായതിനെ തുടർന്ന് അതിവേഗം രക്ഷപ്പെടുകയായിരുന്നു. Malayalam television, Palakkad.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.